അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല ആളുകളുടെയും ഒരു സംശയമാണ്, ശരീരത്തിൽ മുറിവുണ്ടായാൽ വുളൂ എടുക്കേണ്ടത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഫർള് കുളി കുളിക്കേണ്ടത് എങ്ങനെയാണ്? ഇന്നുകൂടി ഒരാൾ ആ വിഷയത്തിൽ സംശയം ചോദിക്കുകയുണ്ടായി. ഒരാളുടെ ശരീരത്തിൽ വുളു എടുക്കുന്ന വിഷയത്തിൽ പറയുകയാണെങ്കിൽ, ശരീരത്തിൽ വുളുവിന്റെ അവയവത്തിൽ എവിടെയെങ്കിലും മുറിവുണ്ടായാൽ ആ അവയവത്തിന് വേണ്ടി, ആ സ്ഥലത്തിനു വേണ്ടി നാം ഓരോരുത്തരും തയമ്മം ചെയ്യേണ്ടതുണ്ട്. ഒരാളുടെ മുഖത്താണ് മുറിവുണ്ടായതെങ്കിൽ അവിടെ വെള്ളം നനക്കാൻ പറ്റാത്ത സ്റ്റിച്ച് അല്ലെങ്കിൽ കെട്ട് പോലത്തെ ബാൻഡേഡൊക്കെ ഉണ്ടെങ്കിൽ അതുവരെയുള്ള വുളൂ ചെയ്തതിന് ശേഷം ആ ഭാഗത്തിന് വേണ്ടി തയമ്മം ചെയ്യുക. തയമ്മം ചെയ്യുക എന്ന് പറയുമ്പോൾ നിസ്കാരത്തെ ഞാൻ ഹലാലാക്കുന്നു എന്ന നിയ്യത്തോടുകൂടെ മണ്ണിൽ കൈയടിച്ച് മുഖം തടവി, അതുപോലെ തന്നെ രണ്ടാമത് കൈ രണ്ടും തടവി, ഈ ഓർഡറിൽ തന്നെ ചെയ്യുകയാണ് തയമ്മുമിന്റെ രൂപം. വളരെ ചുരുക്കി പറഞ്ഞതാണ് തയമ്മുമിന്റെ രൂപം. അങ്ങനെ അതിനുശേഷം ബാക്കിയുള്ള വുളുവിന്റെ കാര്യങ്ങൾ ചെയ്യുക. അഥവാ മുഖം കഴിഞ്ഞ് കൈ രണ്ടും കഴുകി തല തടവി കാലൊക്കെ കഴുകി അതിന്റെ പൂർണ്ണമായ രൂപത്തിൽ ചെയ്യുക. അതുപോലെ തന്നെ ഒരാളുടെ കയ്യിലാണ് മുറിവുണ്ടായത്, ഏകദേശം ഒരു ഉദാഹരണം, കയ്യിന്റെ ഈ ഭാഗത്ത് ഒരാൾക്ക് മുറിവുണ്ടായാൽ അയാളുടെ മുഖം കഴുകി കയ്യിന്റെ ബാക്കി ഭാഗങ്ങളും ഈ കൈയും മുഴുവനായിട്ട് കഴുകിയതിന് ശേഷം, അഥവാ വുളുവിന്റെ ആ ഭാഗം എത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ ചെയ്ത് അതിനുശേഷം ഈ ഒരു ഭാഗത്താണ് മുറിയും അതിന്റെ കെട്ടുമൊക്കെ ഉള്ളതെങ്കിൽ ആ ഭാഗത്തിന് വേണ്ടി തയമ്മം ചെയ്യേണ്ടതുണ്ട്. അവിടെയും തയമ്മം ചെയ്യേണ്ടത് മണ്ണെടുത്ത് നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന നിയ്യത്ത് വെച്ച് കൈകൊണ്ട് മണ്ണിലടിച്ച് മുഖത്ത് തടവുകയും രണ്ടാമത് വീണ്ടും കൈകൊണ്ട് മണ്ണിലടിച്ച് രണ്ട് കൈയും തടവുകയുമാണ് ഈ ഓർഡറിൽ തന്നെ ചെയ്യുകയുമാണ് തയമ്മുമിന്റെ രൂപം. അങ്ങനെ അതിന്റെ ബാക്കി വുളുവിന്റെ കാര്യങ്ങൾ ചെയ്യുക. ഇനി ഒരാൾക്ക് ഫർള് കുളിയിലാണ് തയമ്മം ചെയ്യേണ്ടതെങ്കിൽ, അഥവാ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ശരീരം മുഴുവനാണല്ലോ കുളിയുടെ ഫർളായ ഭാഗം, അതുകൊണ്ട് ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മുറിവ് വന്ന് കെട്ടുകയോ അല്ലെങ്കിൽ വെള്ളം നനക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയോ ചെയ്താൽ ആ ഭാഗത്തിനു വേണ്ടി തയമ്മം ചെയ്യണം. എങ്ങനെയാണ് ചെയ്യേണ്ടത്? ശരീരത്തിന്റെ ആ ഭാഗമല്ലാത്ത മുഴുവൻ കഴുകിയതിന് ശേഷം ആ ഭാഗത്തിനു വേണ്ടി തയമ്മം ചെയ്യുക. നേരത്തെ രണ്ടു തവണ നാം ആവർത്തിച്ചു തയമ്മുമിന്റെ രൂപം. അതുപോലെ മണ്ണടിച്ച് മുഖത്തും കയ്യിലും തടവുക. ഇങ്ങനെ ചെയ്താൽ അയാളുടെ വുളൂഉം ശരിയാകും, അയാളുടെ കുളിയുടെ ഫർളും വീടും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ മുറിവുള്ള ആളുകൾ ഇനി എനിക്ക് നിസ്കാരമില്ല, ഇനി ഞാൻ ഫർള് കുളിക്കേണ്ടതില്ല എന്ന് ചിന്തിക്കാതെ കുളിക്കണമെന്നും വുളു എടുക്കണമെന്നും നിസ്കരിക്കണമെന്നും ഒക്കെ ചിന്തിച്ച് ആ ഒരു ഇബാദത്തിലേക്ക് നാം മുന്നിട്ട് വരിക. പല ആളുകൾക്കും ചെറിയൊരു മുറിവുണ്ടായാൽ പോലും നിസ്കാരത്തിനെ തൊട്ട് തിരിഞ്ഞു കളയുന്ന അസുഖമാണ്, അല്ലെങ്കിൽ എനിക്ക് ഇപ്പോൾ നിസ്കരിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഒരിക്കലും ശരിയല്ല. ഏതു സാഹചര്യത്തിലും ബോധമുണ്ട്, റൂഹ് ഉണ്ട് എങ്കിൽ അയാൾക്ക് നിസ്കാരം നിർബന്ധമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിന്റെ രൂപങ്ങളും മനസ്സിലാക്കി നല്ല രൂപത്തിൽ വുളു എടുത്ത് കുളിച്ച് തയമ്മുമിന്റെ സാഹചര്യത്തിലാണെങ്കിൽ അങ്ങനെ ചെയ്ത് നിസ്കരിക്കുകയാണ് വേണ്ടത്. അള്ളാഹു നമുക്കെല്ലാവർക്കും അള്ളാഹുവിന് തൃപ്തിപ്പെടുന്ന രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്ത് ജീവിക്കാനുള്ള വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.
നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.